ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓ ശ്രീ ഗുരുവായൂരപ്പാ തൃപ്പാദം ശരണം. തെറ്റുകുറ്റങ്ങളെല്ലാം പൊറുക്കണേ ഭഗവാനെ. ഞാൻ anandavalli. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇതിനു മുൻപുള്ള വീഡിയോകൾ ശ്രീമദ് ഭാഗവത മാഹാത്മ്യം എന്ന ഭാഗത്തുള്ള കഥകളാണ് നാം നോക്കിയത്. ഇന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ തുടങ്ങുകയാണ്. ശ്രീമദ് ഭാഗവത കഥകൾ സൂത ശൗനകാദി സംവാദ രൂപത്തിലാണല്ലോ വ്യാസഭഗവാൻ രചിച്ചിരിക്കുന്നത്. ആ സംവാദം വ്യാസഭഗവാൻ ശ്രദ്ധിച്ച് അത് നമുക്ക് പറഞ്ഞു തരുന്നത് പോലെയാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം വായിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വ്യാസ ഉവാച, അതായത് വ്യാസൻ പറഞ്ഞു, സൂത ഉവാച, അതായത് സൂതൻ പറഞ്ഞു എന്നിങ്ങനെ നാം കാണും. ഇന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലേക്ക് നാം കടക്കുകയാണ്. പ്രഥമ സ്കന്ധത്തിൽ
ആദ്യത്തെ അധ്യായത്തിൽ.
ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് ഉള്ളത്. ഇതിൽ മൂന്നാല് ശ്ലോകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ ചുരുക്കി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതിൽ കഥകളുമുണ്ട്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ശ്രീമദ് ഭാഗവതം നാരദമുനി ഉപദേശിച്ചത് പ്രകാരം വ്യാസഭഗവാൻ രചിച്ച കാര്യങ്ങളെല്ലാം ഇതിനു മുൻപുള്ള വീഡിയോകളിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. പ്രഥമസ്കന്ധം തുടങ്ങുമ്പോൾ ആദ്യം തന്നെ സത്യസ്വരൂപമായ ശ്രീകൃഷ്ണൻ ഭഗവാൻ ശ്രീമൻ നാരായണൻ ശ്രീഹരി സാക്ഷാൽ ഭഗവാന്റെ സർവ സവിശേഷ ഗുണഗണങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ട് ഭഗവാനെ വണങ്ങുകയാണ്. പിന്നീട് രണ്ടാമത്തെ ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യം പറയുകയാണ്. അതായത് അത് ശ്രവിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റി. മൂന്നാമത്തെ ശ്ലോകത്തിൽ എല്ലാവരെയും ശുഖമുഖത്തിലൂടെ ഒഴുകി വന്ന വേദമാകുന്ന ഭാഗവതമാണ്. ശ്രീമദ് ഭാഗവതം തന്നെയാണ് ഭഗവൽ സ്വരൂപ ഫലമാണ്. ആ ഫലം എന്ന് പറഞ്ഞാൽ മോക്ഷം നൽകുന്ന യഥാർത്ഥ വസ്തു ശ്രീമദ് ഭാഗവതമാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? സംസാരസാഗരത്തിൽ നിന്ന് ഉള്ള മോചനം. ഭഗവാന്റെ അവതാര ലീലാ കഥകളെല്ലാം നമ്മിൽ ഭക്തി ജനിപ്പിക്കാൻ ഉള്ളതാണെന്നുകൂടി ഈ വ്യാഖ്യാനത്തിൽ പറയുന്നു. നാലാമത്തെ ശ്ലോകത്തിൽ നൈമിശാരണ്യത്തെ പറ്റി പറയുന്നു. സൂത ശൗനകാദികളുടെ സംഭാഷണത്തിന്റെ തുടക്കം. നാലാമത്തെ ശ്ലോകത്തിൽ ഒരു ചെറു കഥ നമുക്ക് അത് നോക്കാം. നൈമിശാരണ്ണ്യത്തിൽ മുനിമാർ
സത്രം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നു.
ഇനി നമുക്ക് അത് നോക്കാം. പണ്ടൊരിക്കൽ നൈമിശാരണ്യം എന്ന ഒരു ദിവ്യപ്രദേശത്ത് ശൌനകാദികൾ, അതായത് ശൗനക മഹർഷിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് മഹർഷിമാരും ചേർന്ന് ഒരു സത്രം ആരംഭിച്ചു. ശ്രീഹരിയുടെ വാസസ്ഥലം, അതായത് വൈകുണ്ഠം പ്രാപിക്കുന്നതിനു വേണ്ടിയാണ് ഈ സത്രം നടത്തിയത്. സത്രം ഒരു പ്രത്യേകതരം യാഗമാണ്. ആയിരം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാഗമാണ് സത്രം എന്ന് പറയുന്നത്. എന്നാൽ ഈ നൈമിശാരണ്യം എന്ന സ്ഥലം എങ്ങനെയാണ് ഈ ഋഷിമാർ തിരഞ്ഞെടുത്തത്? ആ സ്ഥലത്തിന് എങ്ങനെയാണ് നൈമിശാരണ്യം എന്ന പേരു ലഭിച്ചത്? ഇതിനെ സൂചിപ്പിക്കുന്ന ഒരു കഥ വായുപുരാണത്തിൽ ഉണ്ട്. ആ സംഭവം ഇപ്രകാരമാണ്. ഇങ്ങനെ സത്രം നടത്തണമെന്ന് ഈ ഋഷിമാർ തീരുമാനിച്ചപ്പോൾ ഏതു സ്ഥലത്താണ് ഇത്രയും ദിവ്യമായ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലായില്ല. അവർക്ക് ആ സ്ഥലം തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവരെല്ലാവരും കൂടെ ചേർന്ന് ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് ഈ ആവശ്യം ബ്രഹ്മാവിനോട് ഉണർത്തിച്ചു. അപ്പോൾ ബ്രഹ്മാവ് മനസ്സിൽ നിന്ന് ഒരു ചക്രമുണ്ടാക്കിയെടുത്തു. ആ ചക്രം എങ്ങനെയുള്ളതാണ്? സൂര്യസങ്കാശമായ ചക്രം എന്ന് പറയുന്നു ഭാഗവതത്തിൽ. സങ്കാശം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതുപോലെ ഉള്ളത് എന്നർത്ഥം. അപ്പൊ സൂര്യനെ പോലെ തേജസ്സോട് കൂടിയ ഒരു ചക്രമാണ് ബ്രഹ്മാവ് മനസ്സിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തത്. ചക്രത്തിന് മറ്റൊരു പദമാണ് നേമി. ആ ചക്രം ഈ ഋഷിമാരുടെ കയ്യിൽ കൊടുത്ത് അദ്ദേഹം പറഞ്ഞു, ഈ ചക്രം ഉരുട്ടിവിടുക. ഇത് വിശിഷ്ടമായ സ്ഥലത്ത് എത്തുമ്പോൾ ഇത് പൊട്ടിപ്പൊടിഞ്ഞു പോകും, അതായത് ശിഥിലമാകും. അപ്പോൾ ആ പ്രദേശം നിങ്ങൾക്ക് സത്രം നടത്താൻ അനുയോജ്യമായതാണെന്ന് കരുതാം, അവിടെ സത്രം നടത്താം. മഹർഷിമാർ സന്തോഷത്തോടു കൂടി ആ ചക്രം സ്വീകരിച്ച് ബ്രഹ്മാവിനെ വണങ്ങി യാത്രയായി. അവർ ഈ ചക്രം ഉരുട്ടിക്കൊണ്ട് ആ ചക്രത്തിന്റെ പിന്നാലെ യാത്ര തുടർന്നു. അപ്പോൾ ഈ ചക്രം ഒരു പ്രത്യേക പ്രദേശത്തെത്തിയപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞതുപോലെ തന്നെ പൊട്ടിപ്പൊടിഞ്ഞുപോയി, ശിഥിലമായി. നേമി ശിഥിലമായ സ്ഥലം എന്ന അർത്ഥത്തിൽ ആ സ്ഥലത്തിന് നൈമിഷം എന്ന് പേര് കൊടുത്തു. അത് ഒരു ആരണ്യമായിരുന്നു, അതായത് ഒരു കാടായിരുന്നു അത്. അപ്പൊ അതുകൊണ്ട് ഇതിനെ നൈമിശാരണ്യം എന്ന് പേര് കൊടുത്തു. അങ്ങനെയാണ് ഈ സ്ഥലം നൈമിശാരണ്യം എന്ന് അറിയപ്പെട്ടത്. ഈ നൈമിശാരണ്ണ്യത്തിൽ എല്ലാവരും സത്രം ആരംഭിച്ചു. ഒരു ദിവസം പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ഹോമാദികളും കഴിഞ്ഞ് സൂതൻ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഋഷിമാരെല്ലാവരും കൂടി ചേർന്ന് സൂതനെ ചെന്ന് കണ്ടു. ഋഷിമാർ സൂതനോട് ആറു ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കഥ ഇഷ്ടമാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.